മുസ്ലിം വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദാക്കണം. എവിടെയാണെന്ന് അറിയത്തില്ലേ? അങ്ങ് ജമ്മു കാശ്മീരിലുള്ള മാതാ വൈഷ്ണോദേവി മെഡിക്കൽ കോളേജിലെ. കാരണമാണ് ഏറ്റവും രസകരം. 50 സീറ്റുള്ളതിൽ 42ഉം ജയിച്ചിരിക്കുന്നത് മുസ്ലിംസ് ആണെന്ന്. ഇവര് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞേക്കുന്നത് രാജ്യത്തിന്റെ വികസനമാണ്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ചില നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, മുസ്ലിങ്ങളുടെ വീട്ടിലെല്ലാം കയറി ഇറങ്ങി ഞങ്ങൾ നിങ്ങളോട് നല്ല അടുപ്പമാണ്, നിങ്ങളോട് നല്ല സ്നേഹമാണ്, അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് മുത്തം തരാനായിട്ട് നമ്മുടെ മുസ്ലിങ്ങളുടെ എല്ലാം വീട്ടിൽ കയറി ഇറങ്ങണം എന്നൊക്കെ ചില അണ്ണന്മാർ പറഞ്ഞായിരുന്നേ. അപ്പൊ അങ്ങനെയുള്ള അണ്ണന്മാർ വരുമ്പോഴത്തേനും ചോദിക്കണം, അപ്പൊ അണ്ണ നാളെ ഞങ്ങൾക്ക് ഇതുപോലൊരു പ്രശ്നം വരുമ്പോൾ അണ്ണൻ ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുമോ എന്ന് ചോദിക്കണം, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണവുമായിട്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേന്. പക്ഷേ എന്തായാലും ഇവന്മാരുടെ തലയ്ക്കകത്ത് ഒരു തരിക്ക് ആൾതാമസമില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം കാശ്മീർ താഴ്വരയിലെ 97% വരുന്നത് മുസ്ലിംസ് ആണ്. അപേക്ഷിക്കുന്ന ആളുകൾ കൂടുതൽ ആളുകൾ, അതായത് NEET പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രവേശനം നൽകുന്നത്. ആ പരീക്ഷ അവിടെ എഴുതാനുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അപേക്ഷിച്ച ആളുകൾ കൂടുതൽ ആളുകൾ മുസ്ലിംസ് ആയതുകൊണ്ട് അവിടെ കിട്ടുന്ന സീറ്റിൽ കൂടുതലും അല്ലെങ്കിൽ അവിടെ പ്രവേശനം കിട്ടുന്ന അല്ലെങ്കിൽ അവിടെ ജയിച്ചു വരുന്ന ആളുകൾ കൂടുതലും മുസ്ലിംസ് ആയിരിക്കുമെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഇവരൊക്കെ ഗവർണറെ കാണാൻ പോയിരിക്കുകയാണ്. വേണ്ട, ഗവർണർ കൈനീട്ടി നിന്നിട്ടാണ് ആ പരാതി സ്വീകരിച്ചിരിക്കുന്നത്. എന്തൊരു അവസ്ഥയാണ് ഇതിന്റെയൊക്കെ. അല്ല, ഈ 42 പേരെ പ്രവേശിപ്പിക്കുന്നത് നിനക്കൊക്കെ പ്രശ്നമുള്ളൂ, ആ ബാക്കിയുള്ള 8 പേർക്ക് പ്രശ്നമില്ല. അവർ കൃത്യമായ രീതിയിൽ NEET പരീക്ഷയിലൂടെ മാർക്ക് നേടി കയറി വരുന്നതായിരിക്കുമല്ലോ അല്ലേ? എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ നശിപ്പിച്ച അടങ്ങത്തുള്ളല്ലേ എങ്ങനെയെങ്കിലുമൊക്കെ. ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഈ ജാതിയും മതവും പറയാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടോ? തിന്നുന്നതിലും കുടിക്കുന്നതിലും വസ്ത്രത്തിലും, അത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ, റോട്ടിലായിക്കോട്ടെ, ആരോഗ്യ മേഖലയിലായിക്കോട്ടെ, തിന്നുന്ന കാര്യത്തിലായിക്കോട്ടെ, കടയിലായിക്കോട്ടെ, എന്ത് സാധനം എടുത്താലും ഇനി നാളെയൊക്കെ നിന്റെയൊക്കെ വയറിളകിയാലും പറയും അത് ഞങ്ങൾ മുസ്ലിംസിന്റെ കുഴപ്പമാണെന്ന് പറയും. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിലാ നടുക്ക് നിൽക്കുന്നവനൊക്കെ എപ്പോൾ വേണേലും കാലം വന്ന് കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള ആയുസേ ഉള്ളൂ. ഉള്ള നാളെങ്കിലും ദൈവത്തിനെ വിളിച്ച് രാമനാമം ജപിച്ച് മിണ്ടാതെ വീട്ടിൽ ഇരിക്കാൻ നോക്കടാ. അല്ലാതെ ഈ വയസ്സാം കാലത്ത് ഈ പറയുന്ന ജാതി മതവും പറഞ്ഞ ആളുകളുടെ ഇടയിലേക്ക് എന്നെ പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല.